അഡ്വക്കേറ്റ് കമൽജിത്ത് കമലാസനൻ, താങ്കൾക്ക് എ ബി സി ചാറ്റിലേക്ക് സ്വാഗതം. വെള്ളാപ്പള്ളി നടേശൻ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് നമ്മൾ ഈ ഒരാഴ്ചയായിട്ട് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടും പൊതുജീവിതവും സംഘടനാ ജീവിതവും, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, പലപ്പോഴും അദ്ദേഹം രാഷ്ട്രീയക്കാരേക്കാൾ മെയ്വഴക്കത്തോടെ മലക്കം മറിഞ്ഞ് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം എടുക്കുന്ന നിലപാട്, ഇതിനു മുമ്പ് എടുത്തിട്ടുള്ള നിലപാടുകളൊക്കെ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. താങ്കൾക്ക് എന്തൊക്കെ എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
ശ്രീ വെള്ളാപ്പള്ളി നടേശനെ നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ അദ്ദേഹം എടുക്കുന്ന ഓരോ സ്റ്റാൻഡും അതാത് കാലത്ത് അതിജീവനത്തിന് വേണ്ടിയുള്ളതാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളിൽ വന്ന കാലം മുതൽക്കേ ഇതേപോലെ മലക്കമറിയുന്ന സ്റ്റാൻഡ് തന്നെയാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വെള്ളാപ്പള്ളി നടേശൻ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വത്തിൽ വരുന്നത് സംഘപരിവാർ വിരുദ്ധനായിട്ടാണ്.
ഓ
അതായത് ശിവഗിരി വിഷയത്തിൽ ശിവഗിരി സംഘപരിവാർ പിടിക്കാൻ അന്നത്തെ കൈവല്യാനന്ദ സ്വാമിയുടെയും ഋതംബരാനന്ദ സ്വാമിയുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരായി സ്വാമി ശാശ്വതികാനന്ദയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം സന്യാസിമാർ മുന്നിട്ടിറങ്ങിയപ്പോൾ ശിവഗിരിയിൽ പോലീസ് ആക്ഷൻ ഉണ്ടാവുകയും അതിനെ തുടർന്ന് അന്നത്തെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വം മൊത്തത്തിലൊന്ന് അഴിച്ചു പണിയപ്പെടുകയും ചെയ്തിരുന്നു. ഡോക്ടർ രാഹുലനും കെ കെ ഗോപിനാഥനും ഒക്കെ മാറിയപ്പോൾ അന്ന് എസ് എൻ ഈഴവ സമുദായത്തിലെ ഏറ്റവും പ്രബലനായിരുന്ന ശാശ്വതികാനന്ദ സ്വാമി ആളാണ് വെള്ളാപ്പള്ളി നടേശനെ എസ് എൻ ഡി പി യോഗ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഈ തൊണ്ണൂറ്റി അഞ്ചിന് മുൻപുള്ള കാലത്ത് എസ് എൻ ഡി പി
ഈ ശാശ്വതീകാനന്ദയെ തന്നെ അദ്ദേഹം കൊണ്ടുവരാനുള്ള കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതെ, അതായത് തൊണ്ണൂറ്റി അഞ്ചിന് മുമ്പ് ഒരു ശാഖയുടെ പ്രതിനിധി പോലും അല്ലായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ. എസ് എൻ ഡി പി യോഗവുമായി യാതൊരു ബന്ധവും അദ്ദേഹത്തിനില്ലായിരുന്നു.
ഓ, അത് ശരി.
അദ്ദേഹം ചേർത്തല
അല്ല, അദ്ദേഹം പിന്നെ കണിച്ചുകുളങ്ങരയിൽ വർഷങ്ങളായി ഉണ്ടായിരുന്നു എന്നാണ് കേട്ടത് ദേവസ്വം.
കണിച്ചുകുളങ്ങര ദേവസ്വത്തിൽ ഉണ്ടായിരുന്നു. കണിച്ചുകുളങ്ങര ക്ഷേത്രം, ആ ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ അന്ന് അവിടുത്തെ ഉണ്ടായിരുന്ന രണ്ട് അബ്കാരി കുടുംബങ്ങൾ തമ്മിലുള്ള വിഷയമാണ് ആ ക്ഷേത്രത്തിൻ്റെ ഭരണ പിടിച്ചെടുക്കുന്നതിലേക്കൊക്കെ വരുന്നതും. അത് വളരെ രക്തരൂഷിതമായൊരു വിഷയമായിരുന്നു അവിടെ. ചാരങ്ങാട്ട് കുഞ്ഞിക്കുട്ട മുതലാളി എന്ന് പറയുന്ന ഒരു അബ്കാരി പ്രമുഖൻ ഒരു വശത്തും വെള്ളാപ്പള്ളി നടേശൻ മറുവശത്തും. അപ്പം തൊണ്ണൂറ്റി അഞ്ചിൽ വെള്ളാപ്പള്ളി നടേശനെ എസ് എൻ ഡി പി ഒ നേതൃത്വത്തിലേക്ക് സ്വാമി ശാശ്വതികാനന്ദ കൊണ്ടുവന്നത് അന്ന് അദ്ദേഹത്തിന് വെള്ളാപ്പള്ളിയെ പോലൊരാളെയായിരുന്നു ആവശ്യം. ആ തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി രണ്ടിൽ ശാശ്വതാനന്ദ സ്വാമി മരണ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടും വരെ സ്വാമിയുടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി മാത്രമായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ.
മരിക്കുന്നതുവരെ.
പ്രത്യേകിച്ച് അദ്ദേഹത്തിന് റോളൊന്നുമില്ല. അപ്പോൾ ഈ കാലയളവിൽ വെള്ളാപ്പള്ളിയെ പോലൊരു സംഘപരിവാർ വിരുദ്ധൻ KERALA ത്തിൽ വേറെ ഇല്ലായിരുന്നു. ഈഴവർ ഹിന്ദുക്കളല്ല എന്ന് KERALA കൗമുദിയിൽ നിരന്തരം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് വെള്ളാപ്പള്ളി നടേശൻ.
അത്
സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ നേരിടാൻ ശിവഗിരിയിലും അല്ലെന്നുണ്ടെങ്കിൽ എസ് എൻ ഡി പി യോഗത്തിലും നുഴഞ്ഞു കയറുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ നേരിടാൻ ജീവൻ കളയാൻ പോലും ഞാൻ തയ്യാറാണെന്ന് അന്ന് വെള്ളാപ്പള്ളി നടേശൻ എഴുതിയിട്ടുണ്ട്. തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള KERALA ആർക്കൈവ്സ് നോക്കിക്കഴിഞ്ഞാൽ താങ്കൾക്കത് വ്യക്തമാവും. അത് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിൽ സ്വാമി ശാശ്വതികാനന്ദയുടെ മരണശേഷമാണ് വെള്ളാപ്പള്ളി നടേശൻ സ്വതന്ത്രനാകുന്നതും തുടർന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ മാറ്റം വരുന്നതും. രണ്ടായിരത്തി രണ്ടിന് ശേഷം വെള്ളാപ്പള്ളി നടേശൻ ഇടയ്ക്കൊരു സംഘപരിവാർ അനുകൂല നിലപാടിലേക്ക് വന്നത് ആ സമയത്ത് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള രണ്ട് മൂന്ന് അഡ്വക്കേറ്റ്സ് ചേർന്ന് വെള്ളാപ്പള്ളിക്കെതിരായി ഒരു പരാതി എൽ കെ അദ്വാനിയുടെ അടുക്കലെത്തിക്കുകയും അതിനെ തുടർന്നുള്ള അന്വേഷണം ഉണ്ടാകുകയും ചെയ്തപ്പോൾ അന്ന് വെള്ളാപ്പള്ളിയെ സംരക്ഷിച്ചത് ഇന്ന് രാഷ്ട്രീയ രംഗത്ത് സജീവമല്ലാത്ത മുതിർന്ന ബി ജെ പി നേതാവാണ്. അപ്പോൾ അതിനെ തുടർന്നാണ് മുരളി മനോഹർ ജോഷി വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ വരികയും അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അന്നത്തെ വെള്ളാപ്പള്ളിയുടെ അടുത്ത അനുയായിയായിരുന്ന അന്തരിച്ച ശ്രീ ഷാജി വെട്ടൂരാൻ ആയിരം യുവാക്കളും ബി ജെ പിയിൽ ചേർന്നുള്ളൊരു പത്രവാർത്ത വരികയും ചെയ്തു. അത് കഴിഞ്ഞ് ബി ജെ പി സർക്കാർ മാറും വരെ വെള്ളാപ്പള്ളി ബി ജെ പി അനുകൂലി തന്നെയായിരുന്നു. രണ്ടായിരത്തി ആറിൽ വീണ്ടും മാറ്റം വന്നു. വെള്ളാപ്പള്ളി നേരെ പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ നേതാവായി മാറി. അപ്പോഴാണ് താങ്കൾക്കറിയായിരിക്കും പി എഫ് ഐയുടെ മീറ്റിങ്ങിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു.
അതെ അതെ അദ്ദേഹം പോവുകയും ഒക്കെ ചെയ്യുന്നത്.
അതെ, അതേപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുമായി സഖ്യം ചേർന്നിരുന്നു. അപ്പം ഈഴവ മുസ്ലിം ഐക്യത്തിലൂടെ മാത്രമേ KERALA ത്തിൽ സാമൂഹിക സമത്വം കൈവരൂന്നായിരുന്നു അക്കാലത്ത് വെള്ളാപ്പള്ളിയുടെ നിലപാട്. അത് കഴിഞ്ഞ് വീണ്ടും മാറിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എൻ എസ് എസുമായിട്ട് ചേർന്ന് നായർ ഈഴവ ഐക്യമുണ്ടായത്.
അതെ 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 നാരായണ പണിക്കരുമായിട്ട് ചേർന്നിട്ട്.
അതെ അതെ. അപ്പോൾ ഈ നായർ ഈഴവ ഐക്യം എന്ന് പറയുമ്പോൾ അതിനകത്ത് വളരെ രസകരമായ ചില കാര്യങ്ങളുണ്ട്. ഈ നായർ ഈഴവ ഐക്യം കൊണ്ട് അന്ന് നഷ്ടമുണ്ടായത് ഈഴവ സമുദായത്തിന് മാത്രമാണ്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിന്നോ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായി താന്നു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ആവശ്യപ്പെട്ടുകൊണ്ട് എൻ എസ് എസ് സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തായിരുന്നു. ആ ഹർജിയിൽ എം ഇ എസിനൊപ്പം എസ് എൻ ഡി പി യോഗം കക്ഷി ചേർന്നു. നായർ ഈഴവ ഐക്യത്തിന് വേണ്ടി വെള്ളാപ്പള്ളി ആ കേസ് വിഡ്രോ ചെയ്തു.
ഓ ഓക്കെ.
അപ്പം ഇന്ത്യയുടെ ചരിത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സാമുദായിക സംവരണത്തെ തള്ളിപ്പറഞ്ഞ ആദ്യത്തെ പിന്നോക്ക സമുദായ നേതാവ് ശ്രീമാൻ വെള്ളാപ്പള്ളിയാണ്. അത് മാത്രമല്ല, അന്നത്തെ എൻ എസ് എസിൻ്റെ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ മീറ്റിങ്ങിൽ വന്ന് സാമുദായിക സംവരണമല്ല ഇനി വേണ്ടത്, സാമ്പത്തിക സംവരണമാണെന്ന് വെള്ളാപ്പള്ളി പ്രസംഗിക്കുകയും ചെയ്തു. ആ അദ്ദേഹം ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് പറയുന്നത് സാമ്പത്തിക സംവരണം പിന്നോക്ക വിരുദ്ധതയാണ്, സാമുദായിക സംവരണം വേണമെന്നാണ് ഓരോ സമയം പറയും.
ഓരോ സമയത്തും ഓരോ നിലപാടുകളാണ്.
കാരണം എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രഖ്യാപിത നിലപാട്, ആ തുടങ്ങിയ കാലം തൊട്ടുള്ള എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രഖ്യാപിത നിലപാടായിരുന്നു സാമുദായിക സംവരണം എന്നുള്ളത്. അതിനെ തള്ളിപ്പറഞ്ഞ ആദ്യത്തെ എസ് എൻ ഡി പി യോഗ നേതാവ് വെള്ളാപ്പള്ളി നടേശനാണ്.
അത് കഴിഞ്ഞ് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമാണ് ഇദ്ദേഹം രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ബി ഡി ജെ എസ് ഉണ്ടായത്.
ഉം.
അന്ന് മോദിയോടുള്ള ഒരു ഭ്രമം അന്ന് KERALA ത്തിലെ ഹൈന്ദവ ജനതയ്ക്കുണ്ടായിരുന്ന സമയത്ത് ബി ഡി ജെ എസ് കുറച്ച് ആക്റ്റീവായിരുന്നു. പ്രത്യേകിച്ച് ടി വി ബാബുവിനെ പോലുള്ള കഴിവുള്ള നേതാക്കൾ അതിനകത്തുണ്ടായിരുന്നു.
അതെ അതെ. ആ.
അപ്പോൾ ആ സമയത്താണ് എനിക്ക് തോന്നുന്നു സി പി എം ഏറ്റവും ശക്തമായി വെള്ളാപ്പള്ളി എതിർത്തിരുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്.
ഉം.
അന്ന് സഖാവ് ആനത്തലവട്ടം ആനന്ദൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം കോർഡിനേറ്റ് ചെയ്തൊരു ഗ്രൂപ്പ് തന്നെ ഈഴവർക്കിടയിലുണ്ടായിരുന്നു വെള്ളാപ്പള്ളിക്കെതിരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് വെള്ളാപ്പള്ളി ഉണ്ടാക്കിയെടുത്തൊരു ഓളമുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കില്ല.
ഉം.
കാരണം ബി ഡി ജെ എസ് ഉണ്ടാക്കിയെടുത്ത
അല്ല, ആ സമയത്ത് എസ് എൻ ഡി പി ശാഖകളിലൊക്കെ കൃത്യമായ സന്ദേശം പോയിരുന്നു, സി പി എമ്മിന് എതിരായി വോട്ട് ചെയ്യണമെന്നുള്ള സന്ദേശമൊക്കെ പോവുകയൊക്കെ ചെയ്തിരുന്നു.
അതെ അതെ അതേ കൃത്യമായി പോയിരുന്നു അങ്ങനൊരു.
അത് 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 വർക്കൗട്ട് ചെയ്യുകയും ചെയ്തു.
പക്ഷെ അത് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിയോടുള്ള സ്നേഹം കൊണ്ടല്ല, ഒരു മോദിയോടുള്ള ഒരു അനുഭാവവും പ്രത്യേകിച്ച് KERALA ത്തിൻ്റെ ഇടത് വലത് മുന്നണികൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു ന്യൂനപക്ഷ പ്രീണനവും കൊണ്ട് ഹിന്ദുക്കളുടെ മനസ്സിലുണ്ടായിരുന്ന അസ്വസ്ഥതയാണ് ആ ഒരു ബി ജെ പി ലൈനിലേക്ക് ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അപ്പം ഇതിനകത്തുള്ളൊരു രസകരമായൊരു വസ്തു എന്ന് പറഞ്ഞാൽ, നമ്മുടെ സഖാവ് പിണറായി വിജയൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, കേരളീയ നവോത്ഥാനം നേരിടുന്ന വെല്ലുവിളികൾ.
ഉം.
ഈ പുസ്തകത്തിനകത്ത് വെല്ലുവിളികളെന്നാണ് ബഹുവചനമാണുണ്ടെങ്കിലും അതിനകത്ത് ഒറ്റ ഒരേ ഒരു വെല്ലുവിളിയുള്ളൂ, വെള്ളാപ്പള്ളി നടേശൻ.
അദ്ദേഹത്തെ അദ്ദേഹം എഴുതിയ ഒരേ ഒരു പുസ്തകം വെള്ളാപ്പള്ളി. അത് ശരി.
കേരളീയ നവോത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളിയായി വെള്ളാപ്പള്ളി നടേശനാണ് അദ്ദേഹം അതിനകത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്.
ഉം.
ആ ഒരു കാലം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ശബരിമല വിഷയം വരുന്നത്.
ഉം.
ശബരിമല വിഷയം താങ്കൾക്കറിയായിരിക്കും, അതൊരിക്കലും ഒരു ജാതി വിഷയമല്ല.
ഉം.
ജാതി വിഷയമായിരുന്നെങ്കിൽ രണ്ടായിരത്തി രണ്ട് തൊട്ട് ജാതി വിഷയമുണ്ട്.
ഉണ്ട്. ഉം.
രണ്ടായിരത്തി രണ്ടിലാണ് സുപ്രീം കോടതി Adithyan versus state of Kerala എന്ന കേസിൽ ഏത് ക്ഷേത്രത്തിലും മേൽശാന്തിയായിട്ട് ഏത് ജാതിക്കാരനെ വേണമെങ്കിലും നിയമിക്കുക എന്നുള്ളൊരു വിധി വന്നത്.
ഉം.
ബ്രാഹ്മണർക്കും പൂജ നടത്താമെന്നുള്ളൊരു വിധി വന്നത്.
ഉം.
ഇതുവരെ KERALA ത്തിൽ അത് പ്രാവർത്തികമായിട്ടില്ല. സാങ്കേതികത്വം പറഞ്ഞ് KERALA ത്തിലെ സർക്കാരുകൾ മാറി മാറി വരുന്ന സർക്കാരുകൾ അത് മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതൊരു ജെൻഡർ ഇൻഇക്വാലിറ്റിയാണ്. ശരിക്കും ജെൻഡറും എന്ന് പറയാനൊക്കത്തില്ല, അതിനകത്തുള്ള ഏജും ഉണ്ട് അതിനകത്ത്.
ആ. ഉം.
പക്ഷേ ഈ വിഷയം ജാതിയാക്കി മാറ്റി KERALA ത്തിലെ ഹൈന്ദവ സമൂഹത്തെ വഞ്ചിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ അന്ന്
ഈ നവോത്ഥാന സമിതി.
നവോത്ഥാന സംരക്ഷണ സമിതിയിലേക്ക് പോയത്.
ഉം.
ഇതിനകത്ത് വേറെ രസകരമായൊരു വസ്തുത, ഈ നവോത്ഥാന സംരക്ഷണ സമിതിയിൽ പോയതിനു ശേഷം സി എ എക്ക് വിരുദ്ധമായി KERALA ത്തിൽ തിരുവനന്തപുരത്ത് നടത്തിയ റാലിയിൽ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യ പ്രാസംഗികനായിരുന്നു.
ഉം.
സി എ എ വിരുദ്ധ റാലിയിൽ.
ആ ശരി. ഉം.
അപ്പം വെള്ളാപ്പള്ളി നടേശൻ ഒരിക്കലും ഒരു മുസ്ലിം വിരുദ്ധനാണെന്ന് ഞാൻ പറയില്ല.
ഉം.
മുസ്ലിങ്ങൾ അങ്ങനെ കരുതുന്നെങ്കിൽ തെറ്റാണ്.
തെറ്റാണ്.
അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം ഓരോ കാലത്ത് ഓരോ സ്റ്റാൻഡ് എടുക്കുന്നുള്ളൂ.
ഉം. ഉം.
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആത്മകഥയുണ്ട്, എൻ്റെ ഇന്നലെകളെന്ന് പറഞ്ഞൊരു ആത്മകഥയുണ്ട്. ആത്മഹത്യ കഥയ്ക്കകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ സ്റ്റാഫുകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഈഴവരല്ല, അവരൊക്കെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും
ഉം. എല്ലാ ജാതിയിലും പെട്ട ആളുകളുണ്ട്.
മറ്റ് ഹിന്ദു ജാതികളിൽപ്പെട്ടവരുമാണ്.
ഉം. ഉം.
മാത്രമല്ല എസ് എൻ ട്രസ്റ്റിൽ തന്നെ ഈഴവർക്ക് വേണ്ടി ആർ ശങ്കർ ഉണ്ടാക്കിയ ട്രസ്റ്റാണ് എസ് എൻ ട്രസ്റ്റ്.
ഉം. ഉം.
അതിനകത്ത് തന്നെ വെള്ളാപ്പള്ളിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള നിരവധി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അദ്ദേഹം മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ എല്ലാ ഈഴവർക്കും കൊടുത്തിട്ടില്ല.
ഓ. ഉം.
അപ്ലൈ ചെയ്യുന്ന ഈഴവർക്കും കിട്ടത്തില്ല.
ഉം. ഉം.
പക്ഷേ അതിനകത്ത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഉണ്ട്.
ഉണ്ട്.
ആ ആ
അപ്പം വെള്ളാപ്പള്ളി ഒരിക്കലും ഒരു വർഗീയവാദിയല്ല, മറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്.
അത് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് പലതിനും വിശ്വാസ്യതയില്ല. കാരണം നമ്മളിപ്പം നോക്കുമ്പോൾ തന്നെ നോക്കൂ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ, അത് മുസ്ലിം ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ്. ഇനി നാളെ ഇദ്ദേഹം ഇത് മാറ്റി പറയില്ല എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഒരിക്കലും പറയാനൊക്കത്തില്ല. മാത്രമല്ല, ഈ നമ്മുടെ മനുഷ്യരുടെ, പ്രത്യേകിച്ചും ഈ KERALA ത്തിലെ മനുഷ്യരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവർ പെട്ടെന്ന് മറവി രോഗത്തിന് അടിമപ്പെടും, പെട്ടെന്ന് മറന്നു പോകും.
പെട്ടെന്ന് മറന്നു പോകും.
ഇപ്പോൾ വെള്ളാപ്പള്ളിയെ ഒരു മൂന്ന് വർഷം മുമ്പ് ഇവിടുത്തെ സംഘപരിവാർ അനുകൂലികൾ ചീത്ത വിളിച്ചു നടന്നതാണ്. പക്ഷേ ഇപ്പോൾ അവർ വെള്ളാപ്പള്ളി പോയിട്ടുന്നുണ്ട്, ഹിന്ദു രക്ഷകൻ, ഹിന്ദു ഏകീകരണത്തിന് വെള്ളാപ്പള്ളി മുന്നിട്ടിറങ്ങണമെന്ന് അവർ പറയുന്നുണ്ട്. കാരണം അവരൊറ്റയടിക്കത് മറന്നു. അപ്പം നാളെ വെള്ളാപ്പള്ളി വീണ്ടും നിലപാട് മാറ്റി ഒരു പിന്നോക്ക ദളിത് ഐക്യമെന്ന് പറയുമ്പോൾ ഈ വെള്ളാപ്പള്ളിയെ പുകഴ്ത്തുന്നവർ അദ്ദേഹത്തെ ഭർഷിക്കാൻ നിൽക്കും. വെള്ളാപ്പള്ളി ഇപ്പം എതിർക്കുന്ന മുസ്ലിങ്ങൾ അദ്ദേഹത്തെ കൂടെ നട കൊണ്ടു നടക്കും. അതും നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത, ഇന്ന് ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും എസ് എൻ ഡി പി യോഗ ചേർത്തല യൂണിയൻ്റെ സെക്രട്ടറി സെക്രട്ടറിയുമായിരുന്ന കെ കെ മഹേശൻ മരിച്ചിട്ട് നാല് വർഷം തികയാണ്.
ആ അത് ആത്മഹത്യ ചെയ്യായിരുന്നല്ലോ.
അതെ അതെ മുപ്പത്തിരണ്ട് പേജുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പ്, വ്യക്തമായ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. അത് വെറുതെ എഴുതി വെച്ചത് മാത്രമല്ല, അത് എല്ലാ യൂണിയൻ നേതാക്കളുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. ഈ ആത്മഹത്യാക്കുറിപ്പ് എടുത്ത് നമ്മൾ വായിച്ച് നോക്കുകയാണെങ്കിൽ അതിനകത്ത് വെള്ളാപ്പള്ളിക്കെതിരെയുള്ള കേസുകളുടെ ഒരു കൂമ്പാരം അതിനകത്ത് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ.
ആത്മഹത്യാക്കുറിപ്പില്.
അതെ അതെ അതായത് കള്ളിൽ കഞ്ചാവ് കലർത്തി വിറ്റു എന്നത് തൊട്ട് അനധികൃത വയർലെസ് സൂക്ഷിച്ചു എന്നവരെ പറയുന്നുണ്ട്.
ആ ആ ആ ഉം. ഉം.
ഈ വയർലെസ് ശുക്രൻ വിജയൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ കുഴിച്ചിട്ടു എന്ന് പോലും ആത്മഹത്യാക്കുറിപ്പ് പറയുന്നുണ്ട്.
ഉം. ഉം.
ഈ ആത്മഹത്യാക്കുറിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണവും
അതായത് ആത്മഹത്യ ചെയ്യാനുള്ള കാരണം വെള്ളാപ്പള്ളിയായിട്ടുള്ള പ്രശ്നങ്ങളാണ്, മാനസിക സമ്മർദ്ദം.
വെള്ളാപ്പള്ളിയാണെന്ന് അദ്ദേഹം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളി അദ്ദേഹത്തെ കുരുക്കും എന്ന് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്ന് അദ്ദേഹം എഴുതി വയ്ക്കുന്നുണ്ട്.
ആ ഉം. ഉം.
അപ്പം ഈ ആത്മഹത്യാക്കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണവും ഇതുവരെ നടന്നിട്ടില്ല.
ഉം.
ഈ ആത്മഹത്യയിൽ വെള്ളാപ്പള്ളിയുടെ പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് വരെ വെള്ളാപ്പള്ളി ഒരു ഉദ്യോഗസ്ഥനും ചോദ്യം ചെയ്തിട്ടില്ല, ഒരു അന്വേഷണവും നടക്കുന്നില്ല.
ഉം.
കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്, പക്ഷേ ഇതുവരെ റിപ്പോർട്ട് അവിടെ സബ്മിറ്റ് ചെയ്തിട്ടില്ല.
ഉം.
അപ്പം ഈ കേസുകളുടെ ഒരു കൂമ്പാരത്തിൽ കിടക്കുന്ന വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ.
ഉം.
അദ്ദേഹത്തിന് ഒരേ സമയം പിണറായി വിജയനെയും നരേന്ദ്രമോദിയും സ്തുതിക്കുക എന്നുള്ളത് മാത്രമേ കരണീയമായിട്ടുള്ളൂ. കാരണം ഇതിലേതെങ്കിലും ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ ഏജൻസി പുള്ളിയെ പൂട്ടും.
ഉം. ഉം.
അപ്പം മഹേഷിൻ്റെ ആത്മഹത്യക്കുറിപ്പിൽ തന്നെ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
സ്വർണ്ണ കട്ടികൾ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ ലോക്കറിൽ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
ഇതിന് ഈ പറയപ്പെടുന്ന ഈ അടുത്ത കാലത്തുണ്ടായ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
ഉം.
പക്ഷേ ഇത് അന്വേഷിക്കേണ്ട ഇ ഡിയോ ഒന്നും അതിനെക്കുറിച്ച് യാതൊന്നും അവർ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്യുന്നില്ല. ആ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ അടിസ്ഥാനപരമായി കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് രണ്ടു ദിവസം മുമ്പ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന വന്നതായിട്ട് ഞാൻ ഓർക്കുന്നു.
അതിന് പിണറായി വിജയൻ്റെ പുസ്തകം തന്നെ തെളിവാണല്ലോ.
വി എസിനെ പണ്ട് ഇദ്ദേഹം സ്കൂട്ടറിൻ്റെ പുറകിലിരുത്തി കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ ഇടയ്ക്ക് ഓർമ്മകൾ അയവിറക്കാറുണ്ട്.
അത് വി എസ് ഇപ്പോൾ ഓർമ്മയില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് പറയാം, വി എസിന് ഇപ്പോൾ ഓർമ്മയില്ലല്ലോ.
പക്ഷെ വെള്ളാപ്പള്ളി, എനിക്കറിയാവുന്ന വെള്ളാപ്പള്ളി, എനിക്ക് ശാശ്വതാനന്ദ സ്വാമിയായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നു.
ഉം.
ഞാൻ വളരെ കൊച്ചായിരുന്നെങ്കിൽ പോലും എൻ്റെ അച്ഛനുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു.
ഉം.
പക്ഷേ എനിക്കറിയാവുന്ന Vellappally S N D P O നേതൃത്വത്തിൽ വന്ന കാലത്ത്, ശാശ്വതാനന്ദ സ്വാമിയുടെ മരണം വരെയുള്ള കാലത്ത് പക്കാ സംഘപരിവാർ വിരുദ്ധനായിരുന്നു അന്ന്.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് ഇടതുപക്ഷവുമായ അങ്ങനെ ഒരു ഇടതുപക്ഷ അനുഭവമൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പക്ഷേ സാധാരണ എല്ലാ അബ്കാരികൾക്കും ഉള്ളതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അവർക്ക് സ്വാധീനിച്ച് നിന്നല്ലേ പറ്റും, എങ്കിലല്ലേ നിലനിൽക്കാൻ കഴിയും.
ഇല്ല. ഉം. ഉം. ഉം.
അതിൻ്റെ ഭാഗമായി ഉണ്ടായ കാര്യം.
ഉം.
പിന്നെ ഈ വി എസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വെള്ളാപ്പള്ളിക്കെതിരെ ഏറ്റവും രൂക്ഷമായൊരു കേസ് കൊടുത്തിട്ടുള്ള വി എസ് ആണ്, മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്.
ഉം. ആ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്. ഉം.
അതായത് അതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് വളരെ തുച്ഛമായ പലിശയ്ക്ക് കിട്ടിയ പണം, ഈഴവ സമുദായത്തിന് കിട്ടിയ പണം ഇദ്ദേഹം ബ്ലേഡ് പലിശയ്ക്ക് വെളിയിൽ പലർക്കും കൊടുത്തു, പല വ്യവസായികൾക്കും കൊടുത്തു.
ഉം. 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 ഓ. ഉം. ഉം.
ഇതിനെ തുടർന്ന് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആസ്ഥാന മന്ദിരം ഇന്ന് ജപ്തിയിലാണ്.
ഉം.
പിന്നോക്ക വികസന കോർപ്പറേഷൻ ജപ്തി ചെയ്തേക്കാണ്.
ഉം. ഉം.
മാത്രമല്ല എസ് എൻ ഡി പി യോഗത്തിനെ കരിമ്പട്ടികപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പം പിന്നോ ഈ ഈഴവ സമുദായത്തിന് കിട്ടേണ്ട, പിന്നോക്ക വികസന കോർപ്പറേഷന് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും ഇപ്പം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ആ ആ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു കേസ് കൊടുത്തിരിക്കുന്നത് വി എസ് ആണ്. ആ കേസ് ഇപ്പോഴും പെൻഡിങ്ങിലാണ്.
ഉം. ആ കേസിൻ്റെ തുടർ നടപടികളൊന്നും
ഇപ്പം മൈക്രോ ഫിനാൻസ് തന്നെ ഒരു അമ്പത്തൊമ്പത് കേസുകളിലോളം വെള്ളാപ്പള്ളി കുറ്റക്കാരനാണെന്ന് പ്രഥമ ദൃഷ്ട്യാ വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ അവരിതുവരെ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിട്ടില്ല.
ഉം. ഫയൽ ചെയ്തിട്ടില്ല. ഉം. ഇപ്പം ഈ സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് ഇപ്പം ഇദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ബി ഡി ജെ എസ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വളരെ കാര്യമായി, സാധാരണഗതിയിൽ ഇവരുടെ വോട്ട് അങ്ങനെ ബി ജെ പിക്ക് വീഴാറില്ലല്ലോ. പക്ഷേ ഇത്തവണ വളരെ കാര്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചിട്ടുണ്ട്. B J P vote B D J എസിന് ചെയ്തിട്ടുണ്ട്, B D J S B J പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പിന്നെ പരസ്യമായി ആ നിലപാട് എടുക്കുകയും ചെയ്തിട്ടുണ്ട് വെള്ളാപ്പള്ളി. സാധാരണഗതിയിൽ അദ്ദേഹം അങ്ങനെ ആ എനിക്കറിയില്ല തുഷാർ അത് നോക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ പക്ഷേ അദ്ദേഹം രണ്ടും കൽപ്പിച്ച് ഞാൻ ഇതാ സംഘപരിവാറിനൊപ്പമാണെന്ന് കൂടെ നിൽക്കുകയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും നിലപാടുകളുമാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളത്. അതിൽ നിന്നൊക്കെ ഇനിയിപ്പം മലക്കം പറയാൻ സാധ്യതയുണ്ടോ?
അല്ല, ഇതിനേക്കാളും സ്റ്റേണായിട്ട് പലപ്പോഴും നിലപാടെടുത്തിട്ടുണ്ടല്ലോ.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹൈന്ദവ സംഘടനയുടെ ഹെഡ്, ഇപ്പം എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത് എന്തു പറഞ്ഞാലും ഒരു ഹിന്ദു സംഘടന തന്നെയാണ്, ജാതി സംഘടന തന്നെയാണ്.
ഉം. ഉം.
എസ് എൻ ഡി പി യോഗം ജാതി സംഘടനയല്ലെന്ന് മാർക്സിസ്റ്റുകാരൊക്കെ പറയും, പക്ഷേ അത് വ്യക്തമായ ജാതി സംഘടനയാണ്. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആമുഖത്തിൽ തന്നെ അത് പറയുന്നുണ്ട്.
ഉം. ഉം.
ഡോക്ടർ പൽപ്പു കുമാരനാശാൻ അത് പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗുരുവിൻ്റെ നാമം പ്രയോജനത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അതറിയാവുന്നതുകൊണ്ടാണ് ഗുരു എസ് എൻ ഡി പി യോഗം ഉപേക്ഷിച്ചത്.
ഉം.
അപ്പം ഈഴവരെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോട്ടെ എന്നുള്ള മനസ്സായിരുന്നിരിക്കണം ഗുരുവിന്.
ഉം.
അപ്പം എസ് എൻ ഡി പി ഒരു ജാതി സംഘടന തന്നെയാണ്. അപ്പോൾ ഈ ജാതി സംഘടനയുടെ, ഒരു ഹിന്ദു ജാതി സംഘടനയുടെ തലവനായിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനിയായിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനാണ് സി എ എ വിരുദ്ധ സമരം നടത്തിയത്.
ഉം. ഉം.
ഇപ്പോൾ സി എ എ നമുക്കറിയാം, അതിനകത്ത് ഒരു മതത്തോട് അതിന് വിയോജിപ്പില്ല, ഒരു മതത്തെയും അത് മാറ്റി നിർത്തിയിട്ടില്ല. മറ്റു പല രാജ്യങ്ങളിലും യാതനകൾ അനുഭവിക്കുന്ന മത ന്യൂനപക്ഷമായതുകൊണ്ട് യാതനകൾ അനുഭവിക്കുന്ന മുസ്ലിം ഇതര വിഭാഗങ്ങൾക്ക്, മുസ്ലിം പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ മുസ്ലിം ഇതര വിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കുന്ന കാര്യമാണ്. അത് മുസ്ലിങ്ങൾക്കെതിരാണെന്നുള്ള വ്യാജ പ്രചരണം നടത്തിയിട്ടാണ് സി എ എ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അത്രയും നടത്തുന്നത്. ആ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് സംസാരിച്ച ആളാണ് വെള്ളാപ്പള്ളി. ആ പ്രക്ഷോഭത്തിന് വേണ്ടി എസ് എൻ ഡി പി, തിരുവനന്തപുരത്തുള്ള എസ് എൻ ഡി പി യൂണിയനുകൾ എല്ലാവരും ഇത്ര ആൾക്കാരെ വീതം കൊണ്ടുവരണമെന്ന് പറയുകയും അതിനെ തുടർന്ന് ചില യൂണിയനുകളിൽ ചില ആൾക്കാർ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു ശക്തമായ നിലപാട് സി എക്ക് വേണ്ടിയെടുത്ത ശബരിമല സമരത്തിന്, അത് എനിക്ക് തോന്നുന്നു ശബരിമല സമരം അന്ന് എസ് എൻ ഡി പി യോഗം തിരിഞ്ഞില്ലായിരുന്നെങ്കിൽ പിണറായി സർക്കാർ വീണേനെ ഒരു പക്ഷേ. അപ്പം അതിന് നിർണായക സമയത്ത് ബാക്കിൽ നിന്ന് അതിന് പാലം വലിച്ച് വെള്ളാപ്പള്ളി ഇപ്പോഴത്തെ സ്റ്റാൻഡിൽ നിന്ന് മാറില്ല എന്ന് നമുക്കെങ്ങനെ വിശ്വസിക്കാൻ കഴിയും?
വിശ്വസിക്കാൻ പറ്റില്ല.
പ്രത്യേകിച്ചും മൈക്രോ ഫിനാൻസ് കേസുകൾ പിണറായി സർക്കാരിൻ്റെ കയ്യിലാണ്. പിന്നെ ഒന്നുകൂടി ചിന്തിക്കണം, ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ പിണറായി വിജയനുമായുള്ള ധാരണ ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. അതിന് കാരണം ഇപ്പോഴും ഈ നിമിഷം വരെയും നവോത്ഥാന സംരക്ഷണ സമിതിയുടെ ചെയർമാൻ വെള്ളാപ്പള്ളി തന്നെയാണ്.
വെള്ളാപ്പള്ളിയാണ്. അത് ഒഴിഞ്ഞിട്ടില്ല.
അദ്ദേഹം ഒഴിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന് മാറ്റിയിട്ടുമില്ല. പിണറായി വിജയൻ ഒരു അക്ഷരം പോലും അദ്ദേഹത്തിനെതിരെ മിണ്ടിയിട്ടില്ല. മുസ്ലിം സമൂഹം ഒന്നടങ്കം വെള്ളാപ്പള്ളിക്കെതിരെ ആക്രമണം നടത്തുമ്പോഴും പിണറായി വിജയൻ നിശബ്ദനാണ്. അതെന്തുകൊണ്ടായിരിക്കും? ഒരുപക്ഷെ ഭരണപരാജയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഇവർ തമ്മിലുള്ള ധാരണയാകാം, നമുക്കറിയില്ല.
ഉണ്ടാവാം. നമുക്ക് അവസാനമായിട്ടൊരു ചോദ്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കാം. നമുക്ക് നേരത്തെ പറഞ്ഞ കെ കെ മഹേഷൻ്റെ മരണം, അത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. പിന്നീട് അത് മുന്നോട്ട് പോവുകയും ചെയ്തില്ല. എന്തുകൊണ്ടായിരിക്കും വെള്ളാപ്പള്ളി നടേശനെ തൊടാതെ പോയത്?
നോക്കൂ, അതിനകത്ത് ശരിക്കും അതിൻ്റെ നമ്മളതിൻ്റെ സൈക്കോളജി ചിന്തിച്ചു കഴിഞ്ഞാൽ എസ് എൻ ഡി പി യോഗം എന്നൊരു നാലക്ഷരം അവിടെ ആരിയ്ക്കുന്നു എന്നുള്ളതല്ല പ്രസക്തി. ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട KERALA ത്തിലെ ഏറ്റവും പ്രബലമായ സമുദായത്തിൻ്റെ സംഘടനയാണത്. അപ്പം ഈ എസ് എൻ ഡി പി യോഗം എന്ന സമുദായ സംഘടന തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കണമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആഗ്രഹിക്കും. അപ്പോൾ ഒരു സമുദായ സംഘടന സ്വതന്ത്രമായാൽ, അത് ശക്തി പ്രാപിച്ചാൽ, അതിന് സ്വതന്ത്രമായ തീരുമാനമെടുക്കാൻ കഴിയുമെങ്കിൽ, അതിന് സ്വതന്ത്രമായ നിലപാട് അതിന് മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നെങ്കിൽ ആ സമുദായ സംഘടന എപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു തടസ്സമാണ്, ഒരു ഒബ്സ്റ്റക്കിളാണത്.
അതെ,
അപ്പം വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കഴുത്തറ്റം പല പല കേസുകളിൽ താന്നു നിൽക്കുന്ന വെള്ളാപ്പള്ളി നിരവധി കേസ്, അതാ ഞാൻ പറഞ്ഞ സാധാ പോലീസ് തൊട്ട് സി ബി ഐ വരെ അന്വേഷിക്കേണ്ട, എൻ ഐ എ വരെ അന്വേഷിക്കേണ്ട കേസുകളിലാണ് മഹേശൻ്റെ ആത്മഹത്യക്കുറിപ്പിൽ ഇദ്ദേഹത്തിനെതിരെ പറഞ്ഞിരിക്കുന്നത്.
ഒരുപാട് കേസുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വത്തിൽ നിർ നിലനിർത്തിയാൽ അതിൻ്റെ പ്രയോജനം രാഷ്ട്രീയ പാർട്ടികൾക്കാണ് ഉണ്ടാവുക.
അതെ,
ഇതിന് മറ്റൊരു കാര്യം, ഒരു കാര്യം കൂടി ഞാൻ പറയാം. വെള്ളാപ്പള്ളി നടേശൻ മാറിയാൽ ആ സ്ഥാനത്തേക്ക് രാഷ്ട്രീയ പാർട്ടികൾ തന്നെ പ്രചരിപ്പിക്കുന്നത് ഗോകുലം ഗോപാലൻ എന്നാണ്.
അപ്പം ഇതൊരു
അല്ല, ഗോകുലം ഗോപാലൻ ഇപ്പുറത്ത് നിൽക്കില്ലേ, അദ്ദേഹം വേറൊരു സംഘടന ഉണ്ടാക്കി നിൽക്കില്ലേ?
അല്ല, അതാണ് വെള്ളാപ്പള്ളി മാറിക്കഴിഞ്ഞാൽ പിന്നെ ആര്? ഗോകുലം ഗോപാലൻ, ഒരു പ്രതിപക്ഷ നേതാവ് ഗോകുലം ഗോപാലൻ.
ഉം. ഉം.
യഥാർത്ഥത്തിൽ ഈ ഗോകുലം ഗോപാലനെ ഈ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രൊജക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് തന്നെ വെള്ളാപ്പള്ളിക്ക് ഒരു മേൽക്കൈ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉം.
കാരണം സ്വാഭാവികമായിട്ട് ആൾക്കാർ ചിന്തിക്കും ഗോകുലം ഗോപാലനേക്കാളും ഭേദം വെള്ളാപ്പള്ളി നടേശനാണ്, ഈ ഒരു ചിന്ത.
ഓഹോ. ഉം. ഉം. ഉം.
കാരണം ഒന്നുമില്ലെങ്കിലും അദ്ദേഹത്തിന് ചില കാര്യങ്ങളിൽ അദ്ദേഹം രസികനാണ്, പിന്നെ ആൾക്കാരെ കൈകാര്യം ചെയ്യാറ്.
ഉം. ആ, അതെ അതെ. ഉം. മാത്രമല്ല അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്.
പിന്നെ പിന്നെ വേറെ എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അയാളുടെ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് നമ്മൾ മാനിച്ചേ പറ്റും.
ഉം. ഉം.
ഈ എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത് ശരിക്കൊരു എന്താ പറയുക, ഒരു സർപ്പസത്രമാണ്.
ഉം. ഉം.
നീർക്കോലി തൊട്ട് രാജവെമ്പാല വരെയുണ്ട്.
ഉണ്ട്. ഉം.
ഇതിനെ എല്ലാത്തിനെയും ഒന്നിച്ചിട്ട് കൊണ്ട് നടക്കാൻ കഴിവ് അങ്ങേർക്കേ ഉള്ളൂ, ആ മനുഷ്യന് മാത്രമേ ഉള്ളൂ.
ഉം. അതേ ഉള്ളൂ.
കാരണം വേറെ ആരാണെങ്കിലും ഇപ്പോൾ, കാരണം ആ ഒരു അവസ്ഥയിലേക്കാണ് എസ് എൻ ഡി പി യോഗം എത്തിയിരിക്കുന്നത്.
ഉം.
ഇത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മാത്രമല്ല, ആയ കാലം തൊട്ട് ആദ്യകാലം തൊട്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്.
ഉം.
ഇതിനകത്ത് എപ്പോഴും ഈ ഗുരു തന്നെ പറഞ്ഞിട്ടുള്ള ഏഴുവർ കടപ്പുറത്തെ മണൽത്തരികൾ പോലാണ്, ഒന്നിച്ച് നിൽക്കില്ല. ഇതേ അവസ്ഥ തന്നെയാണ് എസ് എൻ ഡി പി യോഗത്തിന് അന്നും ഇന്നും.
ഉം.
പക്ഷെ വെള്ളാപ്പള്ളിയുടെ കാലം വന്നപ്പോൾ എല്ലാവരും അടച്ച് അടിച്ച് ഒതുക്കി ഭരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
അദ്ദേഹത്തിനായി. ഉം. അതാണ് അദ്ദേഹത്തിൻ്റെ.
അതൊരു പ്ലസ് പോയിന്റാണ്.
ഉം. ഉം.
പക്ഷേ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഈ രാവണനെയൊക്കെ പറയുന്ന കണക്ക് രാവണൻ കഴിവുള്ളവനാണ്, പക്ഷെ രാവണനെ കൊണ്ട് ലോകത്തിന് ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
സെയിം.
അതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.